പ്രായത്തിൽ സാറ്റേ സീറ്റ് കളിക്കുന്നു.
ആ, ഇല്ല, ഞാൻ നമ്മൾ തന്നെ എന്നൊക്കെ രീതി ചോദിക്കണം. ഈ കല്യാണം കഴിഞ്ഞ് സൈറ്റ് അടിയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. കേട്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞ് ചെയ്തത് മോശമായിപ്പോയി, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, കുഞ്ഞല്ലേ എൻ്റെ ആണ് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
വാപ്പി അപ്പൊ ആള് മോശമൊന്നും ആയിരുന്നില്ല.
പക്ഷേ ഇല്ല, ഞാൻ നല്ലതാണ്. ഫാദർ എന്നെ വെച്ചാൽ നമ്മുടെ മലയാളത്തിലെ കുറേ തെറിവിളികളുണ്ടല്ലോ, അതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്.
ആ. ആ.
ഡൗൺ ആയിട്ടിരിക്കുക, റാമ്പ് കയറുന്ന തൊട്ട് മുമ്പ് വരെ വന്ന് എൻ്റെ നെഞ്ചത്തോട്ട് വന്ന് വീഴുക വയ്യാതെ.
ഉം. ഉം. പറഞ്ഞത് വാപ്പിയുടെ മോൻ തന്നെ എന്നാണ് പറഞ്ഞത്.
കുറേ പേര് വന്ന് അവർക്ക് കയ്യപ്പത്ത് നാറ്റിക്കരുത്.
വരാൻ പറഞ്ഞു, ഉമ്മി വരാൻ പറഞ്ഞു.
അവിടെ തന്നെ ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് ഭയങ്കര ആക്സിഡൻ്റ് ഒക്കെ നടന്നതാണ്. ബാംഗ്ലൂരത്തെ ഷോയ്ക്ക് മാത്രമേ ഒരു പ്രശ്നം പറ്റിയിട്ടുള്ളായിരുന്നു.
ഉം. ഞാൻ നല്ലതാന്ന്, ഞാൻ അത്രക്കാരൻ നഹി ഹേ.
പിന്നെ
അത് പെർമിഷൻ ഒക്കെ എടുത്തിട്ടാണ്, മാന്യനാണ് ചെക്കൻ.
ആ അത് ശരി, അതല്ല അതും കമന്റ്
കല്യാണം കഴിഞ്ഞതാണ്.
പറയണ്ട.
ആ, മോന്റെ പേര് പറ.
എൻ്റെ പേര് അബ്ദു.
അബ്ദു. ഏ, എത്ര വയസ്സായി?
ശരിക്കത്തെ പേരെന്താണെന്നറിയോ?
ആ,
I D arslan qureshi.
അടിപൊളി. അത്രയും പറയാൻ എനിക്ക് വയ്യാത്തോണ്ട് ഇപ്പൊ അബ്ദു. അബ്ദു എത്രയിലാ പഠിക്കണേ?
ഇപ്പം ഞാൻ ഒന്നില്.
ഒന്നിരി ഇത് മൂന്നര ഒന്നില്ല, ഇത് മൂന്നര ഒന്നില്ല.
ഒന്നിലാണോ? ഇപ്പൊ റാമ്പിലൊക്കെ പോകുമ്പോ ആദുവിന്റെ കൂടെ പോവാറുണ്ടോ?
ആ
ഏ, അബ്ദു ഇങ്ങനെയൊക്കെ റാമ്പില് വോക്ക് ചെയ്യോ? അതെയോ?
ആ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ആ, ഇവനില്ലേ ശരിക്കത് ബോപ്പിങ്ങില്ല.
ചെയ്യ. ആ. ഏ,
ഞാൻ ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് റണ്ണറപ്പായി.
ആ, അടിപൊളി. ഏ, ഈ ആദുവിനെ ഈ എ ബി സി ഡി ഒക്കെ പഠിപ്പിക്കുന്ന അബ്ദു ആണോ?
ആ
ഏ, അത് കേട്ടിട്ടാണ് പഠിക്കുന്നത് അല്ലേ?
ആ.
എന്നാ നീ ആദു എ ബി സി ഡി പറഞ്ഞേ.
A B C D E F G H I J K M P Q R S T W U U ആണോ?
ആ ആ ആ,
U W E S T.
അടിപൊളി.
Thanks.
വാപ്പയാണോ ഇതാ?
ആ
വാപ്പയുടെ പേരെന്താ?
ശരി.
ഷെറിൻ. ഏ, ചേട്ടാ, ഈ കുഞ്ഞിന് ഇങ്ങനെ ഒരു ടാലന്റ് ഉണ്ടെന്ന് നിങ്ങൾ എപ്പോഴാ നോട്ടീസ് ചെയ്യുന്നത്? ഇതെങ്ങനെയാ ഇങ്ങനെ റാമ്പിലൊക്കെ നടക്കുക എന്നുള്ള സ്റ്റേജിലേക്ക് എത്തി എങ്ങനെയാ?
ഇതിന്റെ കളർ പിങ്ക് ആണല്ലോ,
ഇല്ല, ആദ്യം നമുക്കിപ്പോൾ വൈറലായ വീഡിയോ തന്നെ ഉണ്ടായിരുന്നല്ലോ ഒരു ഫസ്റ്റ്
ആ
ഇതിന്റെ
പോർഷനിൽ അതിനകത്ത്.
ആ,
കളർ പിങ്ക്
അപ്പം
അതെന്ത് പ്രോഗ്രാം ആയിരുന്നു?
ആണല്ലോ, ഇതിന്റെ ഇതിന്റെ
അത് ആൾക്കൊരു രണ്ടേ മുക്കാൽ മൂന്ന് വയസ്സാവുന്നേ ഉള്ളൂ.
ആ,
അന്ന് ജസ്റ്റ് ഒരു ഇവിടുന്ന് എല്ലാവരുടെ ഷോയ്ക്ക് പോയപ്പോഴത്തേക്ക്
കളർ പിങ്ക് ആണല്ലോ.
ഓക്കെ.
ഇവിടെ ചേട്ടനും വൈഫും കൂടെ പിന്നെ നിർബന്ധിച്ച് വിട്ടതാണ്.
ആ ആ ആ,
അപ്പോൾ അവൻ പറഞ്ഞ് എനിക്ക് നടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നടന്നതാണ് ആ ഫസ്റ്റ് വീഡിയോ.
അടിപൊളി. ആ ആ
പിന്നീട് അത് കണ്ട് അന്ന് ഞാനില്ല. അപ്പോൾ അതിനുശേഷം അത് കണ്ട് വൈഫുള്ളു.
വൈഫുണ്ടോ? വൈഫുണ്ടോ?
അപ്പോൾ അതിനുശേഷം അത് കണ്ടിട്ടാണ് നമുക്ക് വിചാരിച്ചിരുന്നാൽ ഇവനെ ഒരു ഫീൽഡ് ഈ ഫീൽഡിലോട്ട് ഇറക്കിയാലോ നോക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ട്രിവാൻഡ്രം ഫാഷൻ മോഡൽസിൻ്റെ ഋതു സാരംഗി വഴിയാണ് നമ്മൾ ഫസ്റ്റ് പിന്നെ ഒരു ramp walk നടത്തി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം ഉം ഓ ഉം
അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് ഇവൻ ആ ഒരു ഫീൽഡിൽ തന്നെയാണ്.
ആണ്. എ- എത്ര വയസ്സിലാ തുടങ്ങിയെന്ന് പറഞ്ഞാൽ രണ്ടര മൂന്ന് വയസ്സിലല്ലേ?
പിന്നെ അതിൻ്റെ ഒരു ആ മൂന്ന് വയസ്സ്, ഇപ്പം നാല് വയസ്സ്.
ഇപ്പൊ നാല് വയസ്സല്ലേ? എത്ര ഇങ്ങനെ പേജന്റ് ഷോസിലൊക്കെ പോയിട്ടുണ്ട്? ടൈറ്റിൽ വിന്നർ ആയിട്ട് കുറെ ലിസ്റ്റ്.
ഒരു ഏകദേശം ഒരു പേജൻ്റായിട്ടൊരു പത്തെണ്ണത്തിൽ പോയിട്ടുണ്ട്.
ഉം ഉം
എട്ടിലും ടൈറ്റിൽ വിന്നറായിരുന്നു, രണ്ടെണ്ണത്തിൽ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്നു.
ഉം
ആ അപ്പം ആള് ഓൾമോസ്റ്റ് ഇനിയിപ്പോൾ പേജൻറ്റ് ഷോ ചെയ്യുന്നില്ല.
ഓക്കെ. അതെന്താ അത് നിർത്താൻ ഒരു പ്രഷർ ഉള്ളത് കൊണ്ടാണോ? എ, ആ
അങ്ങനല്ല, പക്ഷേ ഇനിയൊരു കോമ്പറ്റീഷൻ വേണ്ട, Normally brand shows, designer shows അത് ചെയ്യാണ്.
ഓ ഉം. ഉം.
പിന്നെ മെയിനായിട്ടിപ്പം വെച്ചാൽ ആക്ടിങ് ഇപ്പം വീട്ടിൽ തന്നെ നമ്മളിപ്പം പഠിപ്പിക്കുന്നുണ്ട്.
ആ, അടിപൊളി.
ഇപ്പോൾ ഒരു കാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു സാഹചര്യം എങ്ങനെ ചെയ്യണം എന്നൊക്കെ രീതിയിൽ ഒരു ആക്ടിങ് പോലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
ആ. ആ. ഉം.
എന്തെങ്കിലും രീതിയിൽ അവനായിട്ട് പോവുകയാണെങ്കിൽ പോട്ടെ, നമുക്ക് പറ്റുന്ന രീതി.
അതെ അതെ. ഓഡീഷൻസ് ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അങ്ങനത്തെ രീതിയിലൊന്നും ചെയ്തിട്ടില്ല.
Okay okay.
ഉം.
ഇങ്ങനൊരു കഴിവുള്ളതുകൊണ്ട് നിങ്ങൾ അതിനെ എങ്ങനെയാ ഡെവലപ്പ് ചെയ്ത്? ഇപ്പൊ ഓരോ ഷോസിനും കൊണ്ടുപോകുന്നതിനൊരു ഒരു എഫേർട്ട് ഉണ്ടാവുമല്ലോ, എങ്ങനെയാ അതൊക്കെ എടുക്കുന്നത്, എങ്ങനെയാ ഇതിനെ സെറ്റ് ആക്കുന്നത് ആ ഒരു പ്രോഗ്രാമിന്?
ആ സെറ്റാക്കുന്നത് ഭയങ്കര പാടാണ്.
ഉം.
അത് ഒരുപാട് ക്ഷമ വേണം.
ആ.
അപ്പം ക്ഷമമായിട്ട് തന്നെ അവൻ്റെ കൂടെ നിന്ന് ഇവനുമായിട്ട് ഒരു ആ ഒരു ടേംസിൽ ഇവനുമായിട്ട് നിന്നിട്ട് ഷോയ്ക്ക് പോകും.
ആ. ഉം. ആ.
പിന്നെ റാമ്പിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ന- ഒരു പ്രശ്നമില്ല.
ഉണ്ടോ? ഇടയ്ക്ക് ഇങ്ങനെ ആള് വാശിയൊക്കെ കൂടും, അതായത് എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു മെന്റൽ സ്റ്റേറ്റിലൊക്കെ എത്താറുണ്ടോ?
ആ അതിന് നമ്മളും ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് തിരിച്ചു നടത്തും.
അതെങ്ങനെ?
അത് ഇപ്പോൾ ഞാനിനി മിണ്ടുന്നില്ല, ഞാൻ പോകാന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആൾ നമ്മൾ വിഷമിക്കുന്നത് കാണാൻ ആൾക്ക് ഇഷ്ടമല്ല.
ആ, ഓക്കെ.
അപ്പം പെട്ടെന്ന് തന്നെ വീണ്ടും തിരിച്ചു വരും.
ആ.
റാമ്പിലൊക്കെ കയറി കഴിഞ്ഞാലും പിന്നെ ആളെ അങ്ങോട്ട് എത്തിക്കുന്നവരെയുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ആൾ ആളുടെ ലെവലാണ്,
കേറി കഴിഞ്ഞാൽ ഫുൾ ഓണല്ലേ, പിന്നെയുള്ള ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാ
പിന്നെ അത് വേറെ ലെവലാണ്.
അത് വേറെ ലെവല്. ഞാൻ തന്നെ ഇങ്ങനെ അത്ഭുതം, ഈ ചെറിയ കുഞ്ഞല്ലേ അതിനെന്തറിയാന്നുള്ളത്. ഇപ്പൊ കൊറേ കമന്റ്സ് ഇങ്ങനെ കണ്ടതാണ്, നമ്മളൊക്കെ ഈ പ്രായത്തിൽ സാറ്റേ സീറ്റ് കളിക്കുന്നു.
ആ ഇല്ല, ഞാൻ ഞാൻ നമ്മൾ തന്നെ.
ഈ ആ, ഈ അപർണദാസിന്റെ ഒക്കെ കൂടെയുള്ള വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടേ. അപ്പൊ സെലിബ്രിറ്റീസ് ഒക്കെ ആയിട്ട് ഒരു അങ്ങനെ ഒരു
ആ ആ അന്ന് ആ ഷോയിൽ ആ ഷോയിൽ ഗസ്റ്റായിരുന്നു ഇവൻ.
ഓക്കെ.
അപ്പോൾ അങ്ങനെ പോയപ്പോഴാണ് അവരും ഓൾറെഡി അവിടെ ഗസ്റ്റായിരുന്നു.
ഉം.
അവർ മറ്റേ ആനന്ദ് ശ്രീബാലയുടെ പ്രൊമോഷന് വേണ്ടി വന്നത്.
ഉം.
അങ്ങനെയാണ് അവിടെ വെച്ച് പരിചയപ്പെട്ടതും അങ്ങനെ പിന്നെ അവിടെ ആ സ്റ്റേജിൽ നിന്നതും.
ആ, viral.
ആ, അത് പിന്നെ ഭയങ്കര വൈറലായിപ്പോയി ആ വീഡിയോ.
അതെ, ആ മറ്റേ പോക്കറ്റിലൊക്കെ കൈയിട്ടൊരു ആറ്റിറ്റ്യൂഡ് ഒക്കെ കൊടുക്കുന്നില്ലേ, ആ സാധനം വൈറലായിരുന്നു.
ആ കൈ ആ അതൊക്കെ ഭയങ്കര ആ
ആളെങ്ങനെയാ പൊതുവെ പാവമാണോ, ഇങ്ങനെ പറഞ്ഞാലൊക്കെ അനുസരിക്കുന്ന, അതോ കുറച്ച് കുരുത്തക്കേടൊക്കെ ഉള്ള ആളാണോ?
കുറച്ചല്ല, നല്ല രീതിയിൽ കുരുത്തക്കേടുണ്ട്.
നിങ്ങൾ ആര് പറഞ്ഞാലും കൂടുതൽ അനുസരിപ്പിക്കാൻ എളുപ്പം ഉമ്മ പറഞ്ഞാലാണോ വാപ്പ പറഞ്ഞാലാണോ?
അത് ടഫാ പറയാൻ, അത് പലപ്പോഴും മൂഡ് പോലെ ഇരിക്കും.
ആണ്. ആ, എങ്കിലും ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ ഈ പ്രായത്തില് എല്ലാ കയ്യിലും പോയി.
ഉം. പിന്നെ അത് വേറെ ലെവലാണ്, അത് ഞാൻ പറഞ്ഞില്ലേ.
ആ, അതെ.
അപ്പം മാക്സിമം ഞാൻ പറയുന്നത് കേൾക്കും.
ആ, ഇതിന് ഈ ഒരു റാമ്പിലൊക്കെ നടക്കാന്ന് പറഞ്ഞ ഒരു ട്രെയിനിങ്ങും ഗ്രൂമിങ്ങും ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാ?
എല്ലാം ഞാൻ തന്നെ, എല്ലാം ഞാൻ തന്നെ.
എല്ലാം എല്ലാം വാപ്പ തന്നെ അല്ലേ?
പിന്നെ ഇപ്പം ആ, അതുൽസ് അക്കാഡമിയിലുണ്ട്, അതുലുണ്ട്.
ആ. ഉം.
അപ്പോൾ അതുൽ അതുലിൻ്റെ ഒരു രണ്ട് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ആ രണ്ട് ക്ലാസ് ആണെങ്കിലും ആ, അവൻ ഒരു ഫസ്റ്റ് ടൈം പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അത് ടീച്ച് ചെയ്യുക വെച്ചാൽ അന്നേരം തന്നെ അത് കറക്റ്റ് ചെയ്തെടുത്തിട്ട് അന്നേരം തന്നെ വർക്ക് ചെയ്യും.
ഉം.
അത് പിന്നെ
ഞാന് ഞാനൊരു വീഡിയോ കണ്ടത് ഈ ഈ പറഞ്ഞ പോലെ ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് തിരിഞ്ഞിട്ടൊരു ആറ്റിറ്റ്യൂഡ്, എന്റെ പൊന്നെ എജ്ജാതി സാധനം അത്.
ഉം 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 ഉം. അത് ശരിക്കും പറഞ്ഞാൽ അന്ന് ആ, അത് ബാംഗ്ലൂരായിരുന്നു.
ഉം.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അവിടെ കോറിയോ ആണ്, അതിൽ തന്നെയാണ് കോറിയോ ചെയ്തത്.
ഓ. ആ.
അപ്പം അതിൽ പറഞ്ഞ് ഇപ്പം നമ്മൾ ഈ തിരിഞ്ഞ് വന്ന് നിൽക്കുന്നതിന് ഒരു സ്റ്റൈലാക്കിയാലോ, അപ്പം ഞാൻ കാണിച്ചു തരാം അതേപോലെ അത് വെച്ചാൽ Arslan ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം അതിൽ വന്നിങ്ങനെ നിന്നു, ഓക്കെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ടൈം ചെയ്യുന്നതിനാണ് സംഭവം അത് ചെയ്ത് വന്ന് നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും കൈയടിച്ച്. അപ്പം സംഭവം നല്ലതായിട്ട് തന്നെ ചെയ്തു.
ഉം.
പിന്നീട് ഒരു റിഹേഴ്സലിൻ്റെ കാര്യമില്ല, ചെയ്യേണ്ട.
ഉം.
ആ ഫസ്റ്റ് ടൈം ചെയ്ത് അത് ഷോയ്ക്കും അതുപോലെ ചെയ്തു.
ഉം.
ആ വീഡിയോ അതിനകത്തുണ്ട്.
അത് കണ്ടത്. ഈ അതുപോലെ ഈ ഓരോ പോസുകളില്ലേ, ഇങ്ങനെ പിടിക്കുന്ന പോസുകളെ, ഇത്
അത് മൈൻഡിൽ എന്താ അന്നേരം വരുന്നത് അവൻ ചെയ്തോളും.
എല്ലാം കയ്യിൽ നിന്നിടുന്നതല്ലേ?
ആ ഒന്നും
ഇങ്ങനെയുള്ള ഷോസ് ഒക്കെ ഇങ്ങനെ ടി വിയിലോ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണാറുണ്ടോ മോൻ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല, ഒക്കെ അവന്റെ ക്രിയേറ്റിവിറ്റി അല്ലേ?
ആ ഇവൻ പറയുന്നത് ഇവൻ്റെ ഇപ്പം ഇവൻ്റെ വീഡിയോ കാണുമ്പോഴത്തേക്ക് വാപ്പി നമുക്ക് മറ്റു വേറെ കുട്ടികളുണ്ടല്ലോ, അവർക്ക് നമുക്കിത് കൊടുക്കണ്ടേ, അവരെ പഠിപ്പിക്കണ്ടേ.
ഉം. ആ ആ
ഇപ്പോൾ ഏതൊരു കുട്ടിയെ കണ്ടാലും ആ കുട്ടി റാമ്പ് വാക്കല്ല, ഫാഷനുമായിട്ട് ഒരു ബന്ധവുമില്ലെങ്കിലും പറയുമ്പോൾ ഞാൻ പഠിപ്പിച്ചു തരാം.
ഓ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സംഭവം ഇവൻ്റെ വായിൽ നിന്ന് തന്നെ കേട്ടപ്പോഴാണ് നമ്മളിപ്പം ഈ വീക്ക് ഇപ്പം ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഞാൻ കണ്ടിരുന്നു അത്.
ആ അപ്പം ഇവൻ്റെ അപ്പോൾ അതിനകത്ത് കൊച്ചു കുട്ടികൾക്കുള്ള ട്യൂട്ടോറിയൽ പോലെ ഇവൻ തന്നെ ചെയ്ത് കാണിക്കുന്ന രീതിയിൽ.
ആ. ഉം. ഉം.
അപ്പോൾ അത് അവർക്കും കൂടെ കുറച്ച്, അപ്പം ഒരുപാട് കൊച്ചു കുട്ടികൾ ഈ ഫീൽഡിൽ ഇറങ്ങാൻ താല്പര്യമുള്ള മാതാപിതാക്കളുണ്ടാവും, അവർക്കെല്ലാം ഒരു എൻകറേജ്മെൻ്റ് ആണ്.
അതെ, ഭയങ്കര ഉപ- ഉം.
ഇവൻ വരട്ടെ അങ്ങോട്ട്.
അതെ. നിങ്ങൾ ഇത് ചെയ്യുമ്പോഴേ ആദ്യം ഈ ഷോ ഒക്കെ ചെയ്യുമ്പോൾ വിചാരിച്ചിരുന്നോ ഇത്രത്തോളം ഒരു പബ്ലിക്കിലേക്ക് റീച്ച് കിട്ടും, ഇത്രത്തോളം ഒരു അറ്റൻഷൻ കിട്ടും എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല, പിന്നെയും ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം സിനിമ തന്നെയാണ് ആഗ്രഹം, വേറെ ഒന്നുമല്ല.
ഉം.
അപ്പം എന്നെങ്കിലും എത്തിപ്പെടണമെങ്കിൽ ഇടപെടട്ടെ, നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഹെൽപ്പ് അവന് ചെയ്ത് കൊടുക്കാം.
ഉം. ഉം.
ആ രീതിയിൽ മാക്സിമം ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അത്രയും മകനെ അങ്ങനെ ആക്കണം എന്ന് പറയുമ്പോ ആ ഉള്ളിലെ ആ ഒരു തീവ്രമായ ഒരു ആഗ്രഹം തോന്നുന്നുണ്ട് എനിക്ക്.
ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ കുഞ്ഞുനാൾ മുതലാണെങ്കിലും ഇവൻ ആ ഒരു ഇപ്പം നമ്മൾ ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് പറയുന്നത് അത് പണ്ട് മുതലുള്ളതായിരുന്നില്ല, അതിനകത്ത് ഒരു
ഉം.
Attitude king.
മാറ്റമില്ല.
ഉം.
ആറ്റിറ്റ്യൂഡ് കിങ്.
ഏ ഞങ്ങൾ എന്നെ തന്നെ വിളിക്കുന്ന ആറ്റിറ്റ്യൂഡ് കിങ് അല്ലേ? അതും ഈ നമ്മുടെ ഓരോ ഔട്ട്ഫിറ്റും അത് വെയർ ചെയ്യുന്ന ഒരു രീതിയും ആ ഒരു കോൺഫിഡൻസ്, ഇതൊക്കെ ആ ഗ്രൂമിങ് സെക്ഷനിൽ ഇങ്ങനെ ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ നമ്മുടെ കോൺഫിഡൻസിൽ നടക്കണം എന്നൊക്കെ പറയുമ്പോൾ ആൾക്കതൊക്കെ മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞ് മനസ്സിലാക്കുമ്പോ?
ആ അവന് അവനറിയാം, അവൻ ആ ആ ഒരു ഫ്ലോറിൽ കയറുമ്പം അവൻ മാക്സിമം കോൺഫിഡൻസ് തന്നെ എല്ലാത്തിലും ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ലാസ്റ്റ് ഒരു ഷോ ബാംഗ്ലൂർ ചെയ്തത് വെച്ചാൽ, ഇപ്പോൾ ലാസ്റ്റ് ചെയ്തില്ല, അതിന് മുമ്പ് ഒരു ബാംഗ്ലൂർ ഷോ ഉണ്ടായിരുന്നു.
ഉം.
അന്ന് ആൾക്ക് viral ഫീവർ അടിച്ച് ഫുള്ള് ഡൗൺ ആയിട്ടിരിക്കുക.
ഉം.
റാമ്പ് കയറുന്ന തൊട്ട് മുമ്പ് വരെ വന്ന് എൻ്റെ നെഞ്ചത്തോട്ട് വന്ന് വീഴുക വയ്യാതെ.
ഉം.
എന്നിട്ടും ആ റാമ്പിൽ അവൻ നന്നായി വാക്ക് ചെയ്ത് ഫസ്റ്റ് അടിക്കും.
ഉം.
പക്ഷേ അതിനകത്ത് ഭയങ്കര ഡെഡിക്കേഷൻ ലെവൽ ഹൈ ആണ്.
ഓ, അത് അത്ര ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ഈ മുണ്ടൊക്കെ ഉടുത്തിട്ട് ആള്.
ആ അത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇനിയിപ്പം നമ്മൾ എന്ത് ഡ്രസ്സ് കൊടുത്താലും അവൻ ട്രൈ ചെയ്യും.
ഈ ഡൽഹിയുടെ
ഓക്കെ.
ഇനി എന്താണെങ്കിലും കുഴപ്പമില്ല.
ആ.
ഇപ്പോൾ ഈ അവൻ്റെ പേജിൽ തന്നെ ഉണ്ട് ട്രഡീഷണൽ ഡ്രസ്സ്, ഈ നാഗാലാൻഡ് അങ്ങനത്തെ രീതിയിലുള്ള ഡ്രസ്സൊക്കെ ഒരുപാട്.
ആ. ഉം.
ഇനി എന്ത് ഡ്രസ്സ് കൊടുത്താലും അവൻ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ പൊക്കോളും.
ഉം. ഇപ്പൊ നാട്ടിലൊക്കെ ആളുകൾ കാണുമ്പോ ഇതാ കുട്ടിയല്ലേ എന്നൊക്കെ അങ്ങനെയൊക്കെ തിരിച്ചറിയുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയോ?
ആ ഇപ്പം അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
ഇപ്പോൾ ഒരുപാട് പേര് വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പറയും, ഞങ്ങളുടെ അടുത്ത് കാണിക്കുന്ന പോലെ നീ കാണിക്കില്ല ഏട്ടാ, അവർ വന്നു കഴിഞ്ഞാൽ അവർ ചിരിക്കണം, സംസാരിക്കണം, ഫോട്ടോ എടുക്കണം, നിന്ന് കൊടുക്കണം എന്നൊക്കെ പറയും.
ഈ ഇത്രയും സോഷ്യൽ മീഡിയയിൽ ഇത്രയും റീച്ചിൽ നിൽക്കുന്ന ഒരു സമയമാണ്.
ഇതാണ് മോശം.
ഇനിയിപ്പോ സ്കൂൾ കാലഘട്ടമൊക്കെ വരാൻ പോവാണ്. അപ്പൊ ചില പാരന്റ്സ് എടുക്കുന്ന ഒരു ഡിസിഷനാണ് സ്കൂളിൽ വിടുമ്പോൾ അത് മാത്രം ഫോക്കസ് എന്നുള്ളത്. നിങ്ങളെ സംബന്ധിച്ച് എങ്ങനെയാണ് ആ ഒരു കാര്യങ്ങളൊക്കെ?
ഇല്ല, ഇവൻ്റെ രീതിയിൽ ഇത് തന്നെ ഞങ്ങളുടെ ഫോക്കസ്.
ആ.
ബാക്കിയെല്ലാം വരട്ടെ, വരുന്ന വഴിക്ക് വരും,
അതെ, അത്രയൊക്കെ ഉള്ളൂ. ആ കൂടെ നമ്മൾ പഠിക്കുകയും ചെയ്യും അല്ലേ?
അത്രയേ ഉള്ളൂ. ആൾ പഠിക്കുകയൊക്കെ ചെയ്യും.
അത്രേ ഉള്ളൂ. ഉം. ഇനി പയ്യെ ഓഡീഷൻസിലേക്കൊക്കെ ഒന്ന് പോവാനുള്ളൊരു പ്ലാൻ ഉണ്ട്.
ആ സ്റ്റാർട്ടിങ് അങ്ങനെ ചെയ്യണം.
ആ, ഓക്കെ. മറ്റേ കഴിഞ്ഞ ഇന്റർവ്യൂവില് ആ സൈറ്റ് അടിക്കുന്ന വീഡിയോ വൻ വൈറലായിരുന്നു അല്ലേ? അത് മില്യൺസ് ആയി. ഇതൊക്കെ ആരാ പറഞ്ഞു കൊടുക്കുന്നത്?
ഏയ് കടിക്കല്ലേ പ്ലീസ്.
വാപ്പ പറഞ്ഞു കൊടുത്ത ഐഡിയ ആണത്,
നോക്കി വെക്കാൻ.
ഏതാ?
സൈറ്റ് അടിച്ച് കാണിക്കുന്നതൊക്കെ.
ഇല്ല, സൈറ്റ് അടിക്കുന്നവനെ എല്ലാവരും സൈറ്റ് അടിക്കും.
അയ്യോ, എന്തുവാന്ന് പറയും, എന്തുവാ?
അത് നല്ല ആ സമയത്ത് ആ വീഡിയോ കാണുമ്പോ അത് നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു.
ആ പക്ഷെ സൈറ്റ് അടിക്കുന്ന ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഞാൻ സൈറ്റ് അടിക്കും.
എല്ലാരും പറഞ്ഞത് വാപ്പിയുടെ മോൻ തന്നെ എന്നാണ് പറഞ്ഞത്.
വരാൻ
കുറേ പേര് വന്ന് അവസാനം ഞാൻ അതിനകത്ത് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
വരാൻ പറഞ്ഞു, ഉമ്മ വരാൻ പറഞ്ഞു.
ഈ ഒരു ഫീൽഡിലേക്ക് ഇപ്പൊ കുഞ്ഞു വന്നല്ലോ, നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു ഫീൽഡിലുണ്ടോ?
ആ ആ ഇല്ല, ആരുമില്ല.
ഇല്ല. അപ്പോ ആ, ഇല്ല.
അങ്ങനെ റെഫറൻസ് തരാൻ പോലും ആരുമില്ല, അങ്ങനത്തെ രീതിയിൽ ആരുമില്ല.
ഓക്കെ ഓക്കെ. അപ്പോ ഇങ്ങനെ എന്തെങ്കിലും ഇപ്പൊ റാമ്പിൽ ഇങ്ങനെ മറക്കാൻ പറ്റാത്ത അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവങ്ങളോ നേട്ടങ്ങളോ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ, ഒരു പ്രഷ്യസ് ആയിട്ടുള്ള മൊമെന്റ് ചോദിക്കുകയാണെങ്കിൽ ഏതായിരിക്കും?
എല്ലാം പ്രഷ്യസാണ്. എന്നുവെച്ചാൽ ഓരോ വാക്കും ഓരോ നമുക്ക് ഡിഫറെൻറ്റ് ഫീലിങ്സാണ് തന്നിട്ടുള്ളത്.
ആ.
അപ്പം പ്രത്യേകിച്ച് ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും വ്യൂവേഴ്സ് അവർ ഭയങ്കര സപ്പോർട്ടാണ്.
ഉം.
ഇവൻ ആ ഒരു റാമ്പിൽ കാണുമ്പം തന്നെ ആ ഒരു അതൊരു അത് നമ്മൾ അനുഭവിച്ചറിയണം, എന്നാലേ പറയാൻ പറ്റത്തു.
ഈ ഹെയർ ഭയങ്കര സ്റ്റൈലാണ് ഞാൻ അതിനോട് പറയായിരുന്നു, പക്ഷെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് കഷ്ടപ്പാടല്ലേ?
ഇപ്പം അങ്ങനെ പാടൊന്നുമില്ല.
ആ.
കാര്യം വെച്ചാൽ പിന്നെ ആദ്യമൊന്നും നമ്മൾ അങ്ങനത്തെ രീതി ശ്രദ്ധിക്കത്തില്ലായിരുന്നു. പിന്നെ നമ്മുടെ കൊല്ലം ജാജീസിൽ അവിടെയാണ് ഇവൻ്റെ ഹെയർ കട്ട് ചെയ്യുന്നത്.
ഹെയർ സ്റ്റൈല് ചെയ്യുന്നത്.
ആ അപ്പം എല്ലാവരും പറയും ആലപ്പുഴയിൽ നിന്ന് ഇനി അവിടെ പോകുന്നത് എന്താ?
ഓക്കെ.
കാര്യം വെച്ചാൽ ഒരാളുടെ കയ്യിൽ നമ്മൾ തല കൊടുത്തെങ്കിൽ അത് തന്നെ നമ്മൾ സ്ഥിരം കണ്ടിന്യൂ ചെയ്യത്തുള്ളൂ. അതിപ്പോൾ ആൺപിള്ളേർ എല്ലാവരും മിക്കവാറും എല്ലാം അങ്ങനെ തന്നെയാണ്.
ആ. ഓക്കെ.
അപ്പം അവിടെ ചെയ്തപ്പോഴത്തേക്ക് നല്ല രീതിയിലാണ് ആദ്യം സെറ്റ് ചെയ്തത്.
ഉം.
അവിടെ ആ മാം തന്നെയാണ് ആദ്യം കറക്റ്റ് ചെയ്തത് അവിടുത്തെ.
ഉം. ഓക്കെ. ഈ കൊളാബ് ചെയ്യുമ്പോ അങ്ങനെ ബ്രാൻഡ് പ്രൊമോഷൻ ഒക്കെ ചെയ്യുമ്പോ അതിൽ നിന്നൊരു വരുമാനം ആ, ഉണ്ടാവാറില്ലേ?
ഒന്നും ആയിട്ടില്ല കേട്ടോ.
ഇല്ല അല്ലേ? കാരണം ഈ കുഞ്ഞേജി തന്നെ അവൻ തന്നെ സമ്പാദിക്കുക എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഭയങ്കര പ്രൗഡ് ആയിരിക്കുമല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം വെച്ചാൽ ഇതുവരയ്ക്കും നമ്മളങ്ങനെ ഷോസ് വരുമ്പോഴാണെങ്കിലും ഇപ്പം ദൂരെ കൂടുതലാണെങ്കിലും നല്ല ഷോ ആണെങ്കിലും ദൂരമാണെങ്കിലും നമ്മൾ ഒരിക്കലും ഒഴിവാക്കിയിട്ടില്ല.
ഉം.
ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ അടുത്തത് ഇനി മലേഷ്യ ഉണ്ട്, ദുബൈ ഉണ്ട്, പിന്നൊരു തായ്ലൻഡ് ഉണ്ട്.
ഓ. ആ.
ഇതെല്ലാം ഇനി അടുത്ത വരുന്നതാണ്. അതുകൊണ്ട് ഇനി മാക്സിമം ഇൻ്റർനാഷണൽ ഷോസും കൂടെ പങ്കെടുക്കാമെന്നുള്ള രീതിയിലാണ്.
ഉം. ഉം. ആ, കുഞ്ഞല്ലേ എപ്പോഴും ഇങ്ങനെ അസുഖങ്ങൾ വരുന്ന ഒരു ഏജ് ആണല്ലോ.
ആ
അപ്പൊ ഇങ്ങനെ അസുഖങ്ങളൊക്കെ വരാതെ അല്ലെങ്കിൽ അ- അതിനൊക്കെ എങ്ങനെ ഒരു പ്രിക്കോഷൻ ഒക്കെ എടുക്കുന്നത്?
എന്താണെന്ന് അറിയത്തില്ല, ഇതുവരെയ്ക്ക് ഷോസിന് നമുക്ക് ആകെപ്പാടെ ഞാൻ പറഞ്ഞായിരുന്നു ബാംഗ്ലൂരത്തെ ഷോയ്ക്ക് മാത്രമേ ഒരു പ്രശ്നം പറ്റിയിട്ടുള്ളായിരുന്നു.
ആ. ഉം.
ബാക്കി എല്ലാത്തിലും ആൾ ഓക്കെ ആയിരുന്നു.
ഉം.
എന്നിട്ടും അവിടെ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്.
ഉം, അതെ.
അതിനകത്ത് ആൾ അവൻ്റെ ഒരു ഡെഡിക്കേഷൻ ലെവൽ ഭയങ്കര ഹൈ ആണ്.
ഉം. ഇപ്പോ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കുമ്പോഴാണെങ്കിലും ഭയങ്കര സപ്പോർട്ട് കുഞ്ഞിന് ലഭിക്കുന്നുണ്ട്. പക്ഷെ സോഷ്യൽ മീഡിയക്ക് കുറച്ച് കഴിയുമ്പോ നമ്മൾ തന്നെ കുഞ്ഞിനെ ഇങ്ങനെ പുകഴ്ത്തിയിട്ട് പെട്ടെന്ന് താഴേക്ക് ഇടുന്ന അങ്ങനെ ഒരു വരല്ലേ, അങ്ങനെ ഒരു നെഗറ്റീവ് സൈഡ് കൂടി സോഷ്യൽ മീഡിയയ്ക്ക് ഉണ്ട്.
ആ ആ
അപ്പൊ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലേക്ക് ആ ഒരു എക്സ്പോഷർ ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ടെൻഷൻ ഉണ്ടോ? സോഷ്യൽ മീഡിയയിലേക്ക് കുഞ്ഞിനെ അങ്ങനെ അധികം ആ, കൊടുക്കണോ എന്ന്?
അങ്ങനൊന്നുമില്ല. അത് പിന്നെ ജനങ്ങളല്ലേ, അത് സ്വീകരിക്കാം, പിന്നീടത് മാറാം.
ഉം.
മാക്സിമം നമുക്ക് അവന് അവൻ്റെ ഒരു ഫേസിൽ അവൻ്റെ അവന് അവനായിട്ട് മുന്നോട്ട് തന്നെ പോവാം, ധൈര്യത്തിൽ മുന്നോട്ട് പോവാം, വരുന്നിടത്ത് വെച്ച് കാണാം, അത്രേ ഉള്ളൂ.
ഉം. ആ. അത്രേ ഉള്ളൂ.
അതിനകത്ത്
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വൈറലായ ആ സാധനത്തില് ഇത് വാപ്പിയുടെ ഐഡിയ വാ
അല്ല, ഇനിയിപ്പോൾ ഒരു ഐറ്റം വരുന്നുണ്ട്, അത് വീണ്ടും വൈറലാവും.
ആണോ? അതെന്താ ആണോ?
വെച്ചാൽ ആരും കൈവച്ചിട്ടില്ല ഇതുവരെയ്ക്കും. വെച്ചാൽ നമ്മുടെ ബിഗ് ഡോഗ്സ് ഇല്ലേ, അതിൽ ഹനുമാൻ കൈൻഡിൻ്റെ ആ ഒരു സോങ് അതേപോലെ ഞങ്ങൾ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഈ മരണക്കിണറില്ലേ, അതിൽ ഒരിക്കലും ഞങ്ങൾ അവനവിടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
ഓ ആ ഓക്കെ.
വെച്ചാൽ ചുറ്റും ബൈക്ക് പോകുന്നു, കാറ് പോകുന്നു, അവൻ അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഡാൻസ് കളിക്കുകയാണ്.
അപ്പൊ കുഞ്ഞിനെ ഈ ഒരു ആക്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ആ ഒരു പേടി, കാരണം മരണക്കിണർ നമുക്കതിന്റെ മുകളിൽ നിന്ന് അത് കാണാൻ തന്നെ പേടിയാ.
അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിലാർക്കും പറഞ്ഞിട്ടില്ല. ഇതെല്ലാം ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നപ്പോഴത്തേക്കാണ് ഫാദറാണെങ്കിലും അറിയുന്നത്.
ആ
ഫാദർ എന്നെ എന്ന് വെച്ചാൽ നമ്മുടെ മലയാളത്തിലെ കുറേ തെറിവിളികളുണ്ടല്ലോ, അതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ചെയ്തത് മോശമായിപ്പോയി, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, കുഞ്ഞല്ലേ, അവിടെ തന്നെ ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് ഭയങ്കര ആക്സിഡൻ്റൊക്കെ നടന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടൈമിൽ ചെയ്യുക, എന്തെങ്കിലും ഒരു വെറൈറ്റി പിടിക്കണ്ടേന്ന് വിചാരിച്ച് ചെയ്തതാണ്.
ആ ആ ഉം.
പക്ഷെ സംഭവം ഉഷാറായിട്ടുണ്ടെന്നാണ് വിശ്വാസം.
ഉം. അപ്പൊ വീട്ടിൽ നിന്ന് ഇത്രയും വിമർശനം കേട്ട സ്ഥിതിക്ക് ചിലപ്പോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോ അയ്യോ കുഞ്ഞിനെ കൊണ്ട് ഇത്ര റിസ്ക് എടുപ്പിക്കണോന്ന് ചോദ്യങ്ങൾ ഉണ്ടാവില്ലേ?
അതുണ്ടാവുമായിരിക്കും. കാരണം വെച്ചാൽ പിന്നെ നമുക്ക് എനിക്ക് എൻ്റെ മോനല്ലേ, കാരണം വെച്ചാൽ അങ്ങനത്തെ രീതിയിൽ എനിക്ക് വേറെ ഒരാളുടെ രീതിയിൽ നമുക്ക് അവകാശം പറയാനോ അധികാരം പറയാനോ പറ്റത്തില്ലല്ലോ. ഇത് മാക്സിമം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വാസം.
എന്തായാലും കുഞ്ഞിന്റെ സേഫ്റ്റി നിങ്ങൾ നോക്കിയിട്ടല്ലേ ഓരോന്ന് ചെയ്യിക്കുള്ളൂ.
തീർച്ചയായിട്ടും അവർ അത് അവരുടെ അടുത്ത് ഞങ്ങൾ സംസാരിച്ചിട്ട് അത് പക്ക ആക്കി അവർ ഓക്കെ പറഞ്ഞിട്ട് ശേഷമാണ് നമ്മൾ ചെയ്തത്.
ഓക്കെ. ആ അപ്പോ എന്തായാലും മാധുവിന്റെ വീഡിയോസ് ഒക്കെ കണ്ട് നമ്മളിങ്ങനെ ഞെട്ടിയിരിക്കുകയാണ്. പിന്നെ ആ സൈറ്റടിയുടെ അടിയിൽ താഴെ കുറെ കമന്റ് വന്നിട്ടുണ്ട്, വാപ്പി അപ്പൊ ആള് മോശമൊന്നും ആയിരുന്നില്ല,
എൻ്റെ ആണ് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇല്ല, ഞാൻ നല്ലതാണ്.
ഞാൻ നല്ലതൊന്നും ഞാൻ അത്രക്കാരൻ നഹി ഹേ.
പിന്നെ
ഓക്കെ, എന്തായാലും പക്ഷെ അത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. അവൻ എന്തറിയാലേ, ഞാൻ ചേച്ചിയുടെ ഒരു സാധനം കാണിക്കട്ടെ എന്ന് പറഞ്ഞാ ആ സൈറ്റ് കാണിക്കുന്നത് വളരെ ക്യൂട്ടാണ്.
ആ പക്ഷേ ഇല്ല, കുറേ പേര് എന്നോട് ചോദിച്ചു നീ പറഞ്ഞു വിട്ടതാണോ അങ്ങനെ രീതിയിലൊക്കെ. ഇല്ല, നമ്മൾ സൈറ്റ് അടിക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ല കേട്ടാ.
ഉം.
സൈറ്റ് അടിക്കുന്ന കാര്യം വന്നിട്ട് ഇട്ടേ.
ആ. അതാ പ- ആ കുഞ്ഞിനോട് ചോദിക്കുന്ന ഒരു രീതിയുണ്ട്, കല്യാണം കഴിഞ്ഞതാണോ?
ഇല്ല, നമ്മളിപ്പോൾ ചോ നോർമലായിട്ട് പറയും. പിന്നെ അവരുടെ അടുത്തും വിശേഷങ്ങൾ തിരക്കണം, വീട്ടിൽ ആരൊക്കെയുണ്ട് ഏഹ് എന്നൊക്കെ രീതി ചോദിക്കണം. ഈ കല്യാണം കഴിഞ്ഞ് സൈറ്റ് അടിയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അത് നോർമലി അവനിപ്പം ഇവിടെ ആണെങ്കിലും ഇപ്പം നമ്മുടെ അവൻ്റെ ഒരു അവൻ്റെ തന്നെ ഒരു ഫ്രണ്ട് സർക്കിളൊക്കെ ഉണ്ടല്ലോ, കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും, അവരുടെയാണെങ്കിലും തമാശയ്ക്കാണെങ്കിലും ഇത് പിന്നെ ചെയ്യുന്ന കാര്യമാണ്.
ഉം. ആ.
അത് അവിടെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
അത് പെർമിഷനൊക്കെ എടുത്തിട്ടാണ്. മാന്യനാണ് ചെക്കൻ, കല്യാണം കഴിഞ്ഞതാണ്,
ആ അത് ശരി, അതല്ല അതും കമൻറ്റിലുണ്ടായിരുന്നു.
ആളൊരു മാന്യനാണ്. കല്യാണം കഴിഞ്ഞത് ചോദിച്ച് പെർമിഷൻ എടുത്തിട്ടാണ് സൈറ്റ് അടിച്ചത്.
ആ ശരിയാ.
എന്തായാലും അതിനൊരു രസകരമായ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു, ഇവൻ വളർന്നു വരുന്ന ഒരു കോമഡി.
ആ ആണ് ആണ് ആണ്.
അതോ അപ്പോ എല്ലാം നമ്മുടെ പ്രേക്ഷകർക്ക് വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് സൈറ്റ് അടിച്ച് കാണിച്ചു കൊടുത്തേ.
Bye bye.
അതിനൊരു ഉമ്മയും കൊടുക്ക്.